ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു കോഴി ഭവനം ഇവിടെ ഉണ്ടാക്കാൻ പോകട്ടോ. കോഴി ഭവനം എന്ന് വെച്ചാൽ നോർമൽ കോഴിക്കൂടല്ല, കോഴികൾക്ക് വേണ്ടിയിട്ട് എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി ഒരു ഒരു വീട്, ഒരു ചെറിയ കോഴി വീട് കേട്ടോ. അതിൻ്റെ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. വീടിനോട് ചേർന്ന് വെറുതെ കിടന്ന ഈ സ്ഥലം ഈ തെങ്ങ് കളയാതെ തന്നെ അടിപൊളി ഒരു കോഴിക്കൂട് എങ്ങനെ ഞങ്ങൾ ചെയ്തു തീർത്തു എന്നുള്ളത് ജസ്റ്റ് കാണുക കേട്ടോ. ഒരു സൂപ്പർ കോഴിക്കൂട്. ഇപ്പം ഇതിൻ്റെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കോഴികൾ എത്ര ഹാപ്പി ആയിട്ടാണ് ഈ കൂട്ടിൽ താമസിക്കുന്നതെന്ന് കാണിച്ചു തരാം. അങ്ങോട്ട് കോഴികൾ കയറാൻ വരെ സമ്മതിക്കില്ല കേട്ടോ, ഭയങ്കരമായിട്ട്. ഇതാണ് നമ്മുടെ കോഴിയുടെ കൂട് കേട്ടോ. ഇഷ്ടംപോലെ കോഴികളുണ്ട് ഇതിനകത്ത്. മുട്ടയിടുന്ന കോഴികളടക്കം എല്ലാ വെറൈറ്റീസ് കോഴികളും ഉണ്ട് കേട്ടോ. കോഴിയുടെ കൂടിൻ്റെ അവസ്ഥ ഉണ്ട്. അന്ന് കണ്ട ആ സ്ഥലമാണോ ഇതെന്ന് നോക്ക്. ഈ കോഴികൾക്ക് മുട്ടയിടാനൊക്കെ ആയിട്ട് ഹൈടെക് ആയിട്ടുള്ള കൂട് വരെ സ്ഥാപിച്ചിരിക്കുകയാണ്. നല്ല വൈക്കോലൊക്കെ ഇട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഏത് കോഴിക്കും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മുട്ട രണ്ടെണ്ണം ഇടണമെന്ന് തോന്നും കേട്ടോ. എന്താ നോക്കി കോഴികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. എല്ലാവരും നമ്മൾ ഞാൻ കയറി വന്നതോടുകൂടി ഇവിടെ കിടന്ന് തുള്ളി മറിയാണ്. എന്താ എന്താണ് കോഴികൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തേക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടോ? ശരിക്കും പറഞ്ഞാൽ കോഴികൾ നല്ലൊരു പാർക്കിൽ പോയിരിക്കുന്ന ഒരു മൂഡിലാണ് കേട്ടോ ഇവിടെ ഇരിക്കണേ. നമുക്കിങ്ങനെ വ്യത്യസ്തമായ സ്റ്റൈലിൽ നമുക്ക് കോഴിയെ വളർത്താം. ഒട്ടും സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ട് നമുക്കിത് വളർത്താൻ പറ്റും കേട്ടോ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. മുട്ട അടയിരിക്കാനായിട്ട് സംവിധാനം എക്സ്ട്രാ വെച്ചിട്ടുണ്ട് ഇവിടെ കണ്ടോ. കോർണറിൽ അതിനിങ്ങനെ സമാധാനമായിട്ടിരുന്ന് മുട്ട പൊരുന്തിക്ക് വെക്കാനുള്ളൊരു സ്ഥലമാണ് കേട്ടോ അത്. ഇതിന് മുകളിലേക്ക് ഇങ്ങനെ വലയിട്ടേക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുങ്ങൾ അല്ലാത്ത സമയത്ത് അവിടേക്ക് കയറി കാഷ്ടിട്ട് വെച്ച് വൃത്തികേടാക്കി വെക്കും. അതുകൊണ്ടാണ് ഈ സൈഡൊക്കെ ഞാനിങ്ങനെ പ്രൊട്ടക്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ മരങ്ങ മരക്കമ്പുകളിൽ മാത്രം ഇരിക്കും. അതുപോലെ ഇതിൻ്റെ ഈ തറ ഇങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനെ അഴുക്കൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. എപ്പോഴും ഡ്രൈ ആയി കിടക്കണം കേട്ടോ. കുറേ നാളുകളായെങ്കിലും നമുക്കിതിനകത്ത് ഇതിൻ്റെ കാഷ്ടോ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. നല്ല നീറ്റായിട്ട് കിടക്കൂട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത്രയും ഏരിയ നല്ല അടിപൊളിയായിട്ട് യൂട്ടിലൈസ് ചെയ്തിരിക്കുകയാണ്. കോഴികൾക്ക് നല്ലൊരു ഭവനം. അപ്പോൾ വീട്ടിൽ നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര എൻജോയ്മെൻ്റ് ആണ്. രാവിലെ ഇതിനകത്തൊക്കെ ഒന്ന് കയറി ഇതുണ്ട്. എന്താ ഇവനെ ഇണക്കം നോക്കി ഉണ്ടോ?
ഭയങ്കര പെറ്റായി മാറിയേക്കാണ് നമ്മുടെ. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പെറ്റാവും. ഈ കോഴികളൊക്കെ എത്ര ആ അതിൻ്റെ സൗണ്ടൊക്കെ കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ പോയി ചിലപ്പോൾ വലിയ കൊത്തൊക്കെ തരും കേട്ടോ. എന്തൊക്കെയാ എന്നോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ നമുക്ക് തിരിയാത്ത ഭാഷയിലായ കാരണം ഒന്നും മനസ്സിലാവണില്ല എന്ന് മാത്രം. കണ്ടാ അതിൻ്റെയൊക്കെ പുറത്തെ ആ ഡിസൈൻ നോക്കി. ശരിക്കും നമ്മൾ പക്ഷി വളർത്തു കേന്ദ്രത്തിലൊക്കെ പോയി നമ്മൾ ഓരോ പക്ഷിയെ കാണുമ്പോൾ അത്ഭുതപ്പെടുന്ന പോലെ തന്നെയാ കേട്ടോ. ഇതിൻ്റെ കളേഴ്സ് കണ്ടോ, എന്താ വെറൈറ്റി കളേഴ്സാണ്. പിന്നെ ഇതുപോലെ പുല്ല് കണ്ടോ, ഇത് ഇന്നലെ നിറയെ പുല്ലുള്ള കുറച്ച് സാധനങ്ങൾ കെട്ടിയിട്ടാണ്, പുല്ലായിരുന്നു. നിങ്ങളെല്ലാം കൊത്തിപ്പറക്കി ശരിക്കും മുഴുവൻ പുല്ല് ഇതുങ്ങൾ കഴിച്ചോളൂ കേട്ടോ. ഇപ്പം നമ്മുടെയൊക്കെ മുറ്റത്തിന് താഴേക്കുള്ള പുല്ലൊക്കെ പറിച്ചു കൊടുക്കുകയാണെങ്കിൽ അതെല്ലാം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. പുല്ല്, അങ്ങനെ വീട്ടിലെ വേസ്റ്റ് സാധനങ്ങൾ, നമ്മുടെ ഫുഡ് വേസ്റ്റ്, അങ്ങനെയൊക്കെ നമുക്ക് കളയണ്ടല്ലോ വെറുതെ. അപ്പം ശരി, വീണ്ടും ഒരു വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും thanks, by.